ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്നാഗ്രഹിച്ച സ്വപ്നഭവനം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് കയ്പമംഗലം സ്വദേശിനി ഷൈനി എന്ന വീട്ടമ്മ. ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹല്ല് മജ്ലിസുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റിയാണ് വിഷുക്കൈ നീട്ടമായി ബൈത്തുന്നൂർ ഭവനം നിർമ്മിച്ച് നൽകിയത്. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൂടെ ഒരു നാടിനാകെ മാതൃകയായ ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹല്ല് മജ്ലിസുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ബൈത്തുന്നൂർ ഭവന പദ്ധതിയിലെ ഒമ്പതാമത്തെ വീടാണ് ഷൈനിക്ക് വിഷുക്കൈനീട്ടമായി നൽകിയത്. രണ്ട് പെൺമക്കളടങ്ങുന്ന നിർധന കുടുംബമായിരുന്നു ഷൈനിയുടേത്. ഭർത്താവ് സുധാകരൻ വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു. പെൺമക്കളെ വിവാഹം കഴിച്ചയച്ചതോടെ വർഷങ്ങൾ പഴക്കമുള്ള ചെറിയ വീട്ടിൽ ഷൈനി തനിച്ചായി. കാറ്റിലും മഴയിലും വീടിന്റെ ഓരോ ഭാഗം തകർന്നു വീഴുമ്പോഴും യാതൊരു പരിഭവങ്ങളുമില്ലാതെ ഷൈനി വീടിന് കാവലിരുന്നു. ഇക്കഴിഞ്ഞ മഴയിൽ വീടിന്റെ ഒരു മുറിയൊഴികെ ബാക്കി ഭാഗം നിലംപൊത്തി. അതോടെ പ്രാഥമിക ആവശ്യങ്ങൾക്കും മറ്റും അയൽവാസികളെ ആശ്രയിക്കേണ്ട ഗതികേടിലായി. പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരം ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയെങ്കിലും നീണ്ട കാത്തിരിപ്പായിരുന്നു ഫലം. ഇതിനിടയിലാണ് ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹല്ല് മജ്ലിസുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റിയിൽ ഷൈനി അപേക്ഷ സമർപ്പിക്കുന്നത്. ഷൈനിയുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി കുറച്ച് മാസങ്ങൾ പിന്നിട്ടപ്പോൾ ലൈഫ് ഭവന പദ്ധതിയുടെ ആനുകൂല്യവും ഷൈനിയെ തേടിയെത്തി. ഈ തുക കൂടി ഉൾപ്പെടുത്തിയാണ് കോർഡിനേഷൻ കമ്മിറ്റി പുതിയ വീട് ഷൈനിക്ക് നിർമ്മിച്ചു നൽകിയത്.
ചെന്ത്രാപ്പിന്നി മഹല്ല് മജ്ലിസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ബൈത്തുന്നൂർ ഭവന പദ്ധതിയിൽ ഏർപ്പെടുത്തിക്കൊണ്ട് ഒമ്പതാമത്തെ വീടാണ് നമ്മൾ വെള്ളിയാഴ്ച കീ കൈമാറുന്നത്. ഇത് നമ്മളെ എൻ്റെ അയൽവാസി കൂടിയായിട്ടുള്ള ഷൈനി ചേച്ചിക്കാണ് കൈമാറുന്നത്. നമ്മളെ എട്ടാമത്തെ വീട് പണി തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഷൈനി ചേച്ചിയുടെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കിട്ടുന്നത്. അപ്പം തന്നെ നമ്മൾ ആ ആപ്ലിക്കേഷൻ പരിഗണിക്കുകയും ഒമ്പതാമത്തെ വീട് ഷൈനി ചേച്ചിക്കായിട്ട് നമ്മൾ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ എട്ടാമത്തെ വീട് കഴിഞ്ഞ് ഷൈനി ചേച്ചിയുടെ വീടിൻ്റെ പരിപാടി തുടങ്ങുമ്പോഴാണ് ഷൈനി ചേച്ചിക്ക് ഒരു ഭാഗ്യം പോലെ പഞ്ചായത്തിൽ നിന്നും ഒരു പഞ്ചായത്തിൻ്റെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ലൈഫിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു വിവരം കൂടി കിട്ടുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു ആ പൈസ കൂടിയിട്ട് നിങ്ങൾക്ക് തരാം, അത് കൂടിയിട്ട് ഇപ്പോൾ എൻ്റെ വീടൊന്നും കൂടെ ഒന്ന് നല്ല രീതിയിൽ പണിത് തരാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഏകദേശം പത്ത് പത്തര ലക്ഷം റുപ്യോളം ചിലവാക്കിയിട്ട് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുള്ളൊരു വീടാണ് ഇപ്പോൾ ചേച്ചിക്ക് പണിത് കൊടുത്തിട്ടുള്ളത്. അതിൽ വർക്ക് ഏരിയ ഉണ്ട്, ബൗണ്ടറി കെട്ടിയിട്ടുണ്ട്, സ്റ്റെയർ, അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങൾ നമ്മൾ ഭവന പദ്ധതിയിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യാസപ്പെടുത്തിയിട്ടാണ് ഈ വീട് ഇങ്ങനെ ഈ പൈസ കിട്ടിയതിൻ്റെ പേരിൽ അങ്ങനെ ഏർപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കൂടി എൻ്റെ അയൽവാസി കൂടിയായിട്ട് ചേച്ചിക്ക് ഇതേപോലൊരു വീടുണ്ടാക്കാൻ ഒരു വിഷു കഴിഞ്ഞിട്ടം പോലെ ചേച്ചിക്ക് വിഷുവിന് മുമ്പ് അത് കൊടുക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയിലാണ് ഞങ്ങൾ ഇത്ര സ്പീഡിൽ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അറുന്നൂറ് ചതുരശ്ര അടിയിൽ പത്ത് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് വീട് നിർമ്മിച്ചത്. വീട് യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് ഷൈനി.
ഞാൻ ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞ വീട്ടിൽ ഞാൻ താമസിച്ചിരുന്നത്.
എനിക്ക് അങ്ങനെ സഹായം ആരും പറഞ്ഞിട്ട് ആരും എനിക്കൊന്നും ചെയ്തു തരാൻ ഇല്ല. എൻ്റെ സഹോദരന്മാർ അവർക്ക് തന്നെ ജീവിക്കുക, അവർ തന്നെ ഒരു ഇതിനെ ജീവിക്കുന്നത്. അപ്പോൾ ആരും അങ്ങനെ ഇല്ലാണ്ടായ ഇതിൽ ഞാൻ ഷുക്കൂർ അവരോടൊന്ന് പറഞ്ഞു, എനിക്ക് എങ്ങനെ വീട് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ സഹായത്തിൽ ഇനി ഇങ്ങനെ എനിക്ക് ഇങ്ങനെ വീടുണ്ടാക്കി തന്നത് ഞാൻ നന്ദി പറയുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാൻ ഈ വീട്ടിൽ ജീവിച്ചത്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്കെന്നും അസുഖവും അങ്ങനെയൊക്കെ ആയിട്ട്. എന്നാലും വീട് എനിക്ക് ഇത് കിട്ടിയാൽ എനിക്ക് മാ നന്ദി അവരോട് തന്നെ, ഇവരോടും ദൈവത്തോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അതും നൂറ് വർഷം പഴക്കെത്തിന്ന് പഴമൊക്കെ അവിടെ അവിടെ നിന്ന് അല്ല കൊണ്ടുവരുമ്പോഴേ കുറേ പഴക്കെത്തിയ വീടായിരുന്നു. പിന്നെ അത് ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വല്ല ലോണൊക്കെ എടുത്തു കഴിഞ്ഞ് പായ പായ നെയ്ത് അങ്ങനെ ലോൺ എടുത്ത് അടച്ചിട്ട് അതിനെ ഒന്ന് പുതുക്കി. പിന്നെ എനിക്ക് വയ്യാണ്ടായപ്പോൾ ഒന്നിനും പറ്റാണ്ടായി.
ലളിതമായി നടന്ന ചടങ്ങിൽ E T Tyson M L A വീടിന്റെ താക്കോൽ ഷൈനിക്ക് കൈമാറി.
നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പണ്ട് കെ പി സി അല്ലേ, കെ പി സി നാടകം, കെ പി എസ് സിയുടെ നാടകം ഗാനത്തിലൊന്നും ഒരു പ്രധാനപ്പെട്ട പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്ര തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറയുന്നൊരു വാചകം പ്രധാനമാണ്. പ്രത്യേകിച്ച് അമ്മയുടെ കാര്യം മനസ്സിലാക്കിയപ്പോൾ പെൺകുട്ടികൾ കൂടി ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വല്ലാതെ അമ്മ വേവലാതിപ്പെടാൻ സാധ്യതയുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, കൊച്ചു കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സുരക്ഷിതമായി ഒക്കെ താമസിപ്പിക്കുക, നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരമ്മയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും വളരെ സുരക്ഷിതമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വീട് ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. അത് വിഷുവൊക്കെ ഉള്ള സമയത്ത് വളരെ സന്തോഷപൂർവ്വം അല്ലേ, വിഷുവിൻ്റെ
സന്തോഷമല്ല, എനിക്ക് പറയാൻ പറ്റില്ല അതുപോലത്തെ വീട്.
അതന്നെ പറയാൻ പറ്റാത്ത അതാണ്. അത് ചെയ്തു തന്ന എല്ലാവരോടുമുള്ള ഒരു നന്ദിയാണത് യഥാർത്ഥത്തിൽ.
ബൈത്തുന്നൂർ ചെയർമാൻ ഷുക്കൂർ പുളിന്തറ അധ്യക്ഷനായി. മജ്ലിസുന്നൂർ അമീർ ഫാഹിള് ഡോക്ടർ അഹമ്മദ് നൌഫൽ റഹ്മാനി മുഖ്യപ്രഭാഷണം നടത്തി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, ചിറക്കൽ മഹല്ല് president Muhammad Maniyath, secretary Yusuf Antharathara, joint secretary Ashraf പുതിയ വീട്ടിൽ, പഞ്ചായത്ത് അംഗം ജിനൂബ് അബ്ദുറഹ്മാൻ, സിറാജ് വലിയകത്ത്, മൂസാൻ പള്ളിപ്പറമ്പിൽ, ഹനീഫ ചുങ്കശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ആറു മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം സീറോ പെർസെന്റ് പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.